പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. താരിഫ് യുദ്ധം മുറുകുന്നു, അനിശ്ചിതത്വം തുടരുന്നു. വിദേശ വിപണിയിലും ഇന്ത്യൻ വിപണിയിലും അനിശ്ചിതത്വം തുടരുകയാണ്. പ്രത്യേകിച്ച് ഇന്ത്യയിൽ കുറേ കാലമായിട്ട് തുടർച്ചയായിട്ട് ഇടിവിന്റെ പാതയിലൂടെയാണ്. വിദേശ നിക്ഷേപകർ വൻതോതിൽ വിറ്റുമാറി പോകുന്നുണ്ട്. ഇതിന് കാരണം ട്രംപ് തുടങ്ങി വെച്ച താരിഫ് യുദ്ധമാണ്. വിദേശ ഉള്ള ഉൽപ്പന്നങ്ങൾ, വിദേശത്ത് നിന്ന് നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് താരിഫ് കൂട്ടി കൂട്ടി കൊണ്ടുവരിക എന്നുള്ള തന്ത്രം ട്രംപ് തുടങ്ങി വെച്ചു. അത് ചൈന ഉൽപ്പന്നങ്ങൾക്കും മെക്സിക്കോ, കാനഡ ഇങ്ങനെയുള്ള രാജ്യങ്ങളിലെ ഉൽപ്പന്നങ്ങൾക്കാണ് താരിഫ് കൂട്ടി ആദ്യം തുടങ്ങിയത്. എല്ലാ രാജ്യങ്ങൾക്കും താരിഫ് വർധന ഉണ്ടാകും എന്ന് ട്രംപിന്റെ പ്രഖ്യാപനം വന്നു. സ്വാഭാവികമായിട്ട് പ്രതിരോധത്തിലായ വിദേശ രാജ്യങ്ങൾ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കും താരിഫ് കൂട്ടിക്കൊണ്ടിരുന്നു. ചൈനയൊക്കെ 15% കൂട്ടി. ഇതിന്റെ ഫലമായിട്ട് അമേരിക്കൻ വിപണി 2 ദിവസമായിട്ട് അനിശ്ചിതത്തിലാകുകയും വൻ ഇടിവിനെ നേരിടുകയും ചെയ്തു. അത് ഇനിയിപ്പോൾ അവർ പ്രതീക്ഷിക്കുന്നത് ചർച്ചയിലൂടെ പ്രശ്നം പരിഹരിക്കുമെന്നുള്ള ഇത് പ്രതീക്ഷയിൽ അവിടെ സ്വല്പം മാറ്റം വരുന്നുണ്ട്. എന്നാലും ഇന്ത്യയിൽ ഇന്നലെയും വിദേശ നിക്ഷേപകർ 3800 കോടി വിറ്റുമാറി. അനിശ്ചിതത്വം തുടരുകയാണ്. നമ്മുടെ ആഭ്യന്തര നിക്ഷേപകർ, റീറ്റെയിലേഴ്സും ലാർജ് സ്കെയിലായിട്ടുള്ളവരും നിക്ഷേപം കൂടുതൽ കൊണ്ടുവന്നെങ്കിൽ മാത്രമേ നമുക്കിവിടെ പിടിച്ചു നിൽക്കാൻ ഇനി സാധിക്കുകയുള്ളൂ. നിഫ്റ്റി 22,082-ലും ബാങ്ക് നിഫ്റ്റി 48,245-ലും ഫൈനാൻസ് നിഫ്റ്റി 23,028-ലും സെൻസെക്സ് 72,984-ലും ആണ് നിലനിൽക്കുന്നത്. IPO വിവരങ്ങൾ. നാപ് ഗ്ലോബലിന്റെ IPOയെക്കുറിച്ച് നമ്മൾ ഇന്നലെ വിശദമായിട്ട് ചർച്ച ചെയ്തിരുന്നു. അതുമാത്രം ഇപ്പോൾ നിലവിലുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന IPO ആണ്. അത് അതർ എനർജീസും ഹീറോ ഫിൻകോർപ്പുമാണ്. ഇമാജിൻ മാർക്ക് ബോട്ട് എന്ന് പറയുക. ഈ കമ്പനികൾ ഉടനെ IPO പ്രഖ്യാപിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഇടിവ് തുടരുന്ന അവസരത്തിൽ പല കമ്പനികളും IPO സാധ്യത ഉണ്ടെങ്കിൽ പോലും, അതിന് അനുമതി ലഭിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഈ സമയത്ത് അതിനായിട്ട് ഇറങ്ങിത്തിരിക്കാൻ സാധ്യത കുറവാണ്. കാരണം ഇപ്പോൾ നിക്ഷേപകരുടെ പൊതുവായിട്ടുള്ള താല്പര്യം കുറവായിരിക്കും, അവരുടെ പ്രതികരണം വളരെ കുറവായിരിക്കും. അങ്ങനെ ആകുമ്പോൾ അവരുദ്ദേശിക്കുന്ന ഇത്രയും ഫണ്ട് സ്വരൂപിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അത് വരുന്നത്. ബോണസ് വരുന്ന കമ്പനികൾ: സമീര അഗ്രോ 63 രൂപ, ബോണസ് 4:1, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ആനന്ദ് റാത്തി 4025 രൂപ, ബോണസ് 1:1, 5 മാർച്ചാണ്. വൺ ഡേ നോളജ് 110 രൂപ, ബോണസ് 2:1, 5 മാർച്ചാണ്. പ്രഡീൻ 17 രൂപ, ബോണസ് 2:1, 7 മാർച്ചാണ് ഉള്ളത്.
SBC exports 19 രൂപ, ബോണസ് 1:2, 10 മാർച്ചാണ്. പദം കോട്ടൺ യാർഡ് 156 രൂപ, ബോണസ് 2:1, 18 മാർച്ചാണ്. സ്പ്ലിറ്റ് വരുന്ന കമ്പനികൾ: കോസ്റ്റൽ കോർപ്പറേഷൻ 209 രൂപ, സ്പ്ലിറ്റ് 2:1, 4 മാർച്ച്. മംഗളം ഗ്ലോബൽ 28 രൂപ, സ്പ്ലിറ്റ് 1:2, 4 മാർച്ച്. IOL chemicals 30 രൂപ, സ്പ്ലിറ്റ് 1:10, 11 മാർച്ചാണ്. ഹൈടെക് 110 രൂപ, സ്പ്ലിറ്റ് 1:10, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ഷാലിമാർ ഏജൻസീസ് 104 രൂപ, സ്പ്ലിറ്റ് 1:10, 14 മാർച്ചാണ്. സിഗ എന്റർപ്രൈസ് 2310 രൂപ, സ്പ്ലിറ്റ് 1:5, 17 മാർച്ചാണ്. ലാസ്റ്റ് മൈൽ എന്റർപ്രൈസ് 218 രൂപ, സ്പ്ലിറ്റ് 1:10, 21 മാർച്ചാണ്. പിന്നെ ഡിവിഡൻഡ് വരുന്ന കമ്പനി മെട്രോ ബ്രാൻഡ് 1117 രൂപ, ഡിവിഡൻഡ് 17 രൂപ 50 പൈസ, 7 മാർച്ചാണ്. SBI life insurance 1430 രൂപ, ഡിവിഡൻഡ് 2 രൂപ 70 പൈസ, 7 മാർച്ചാണ്. AC India 640 രൂപ, ഡിവിഡൻഡ് 4 രൂപ, 18 മാർച്ചാണ്. കാസ്ട്രോള് 212 രൂപ, ഡിവിഡൻഡ് 9 രൂപ 50 പൈസ, 18 മാർച്ചാണ്. ഈ വിവരങ്ങൾ നമ്മൾ പഠനാർത്ഥം തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടാണ്. ഇത് വാങ്ങാൻ വേണ്ടിയിട്ടായിട്ടുള്ള നിർദ്ദേശമല്ല. നിങ്ങൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ വളരെ പഠനത്തിന് ശേഷം ശ്രദ്ധാപൂർവം നിക്ഷേപം നടത്തേണ്ടതാണ്. ഇടിയുന്ന സമയത്ത് നമുക്ക് വൻ നഷ്ടം നേരിടാനുള്ള സാധ്യതകൾ നമ്മൾ കണക്കാക്കണം. അതുകൊണ്ട് ഫണ്ട് കൊണ്ട് നല്ല കമ്പനികൾ നോക്കി, നിങ്ങൾ ഉറപ്പുള്ള, ദീർഘകാലം കാത്തിരിക്കാൻ തയ്യാറാകുന്നെങ്കിൽ ഉറപ്പുള്ള കമ്പനികൾ നോക്കി മാത്രം വാങ്ങുക. ഇപ്പം വാങ്ങാൻ പറ്റിയ സമയമാണ്. നല്ല കമ്പനികൾ നോക്കി വാങ്ങി വാങ്ങി വെക്കണം എന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇതിനെക്കുറിച്ച് കൂടുതൽ ചർച്ച നടത്തുക. നന്ദി, നമസ്കാരം.